നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാലക്കാട് മണ്ണാർക്കാട് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പ് നെല്ലിക്കുന്നിലാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കച്ചേരിപ്പറമ്പ് ജുമാ മസ്ജിദിന്റെ സ്ഥലത്ത് ഇന്ന് രാവിലെയാണ് നാട്ടുകാർ ജഡം കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ആന ചരിഞ്ഞതിന്റെ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കോട്ടപ്പാടം പഞ്ചായത്ത് വന്യമൃഗശല്യമുള്ള ഭാഗങ്ങളിൽ വൈദ്യുത വിളക്ക് പോലും സ്ഥാപിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് റദ്ദാക്കി എയർ ഇന്ത്യ മസ്കറ്റ് വിമാനം. വിമാനത്താവളത്തിൽ പ്രതിഷേധവുമായി യാത്രക്കാർ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഏഴ് മുപ്പതിന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനമാണ് റദ്ദാക്കിയത്. പുറപ്പെടുന്നതിന്റെ അവസാന നിമിഷമാണ് വിമാനം റദ്ദാക്കിയതായി അറിയിപ്പ് ലഭിച്ചതെന്നും യാത്രക്കാർ പറഞ്ഞു. എയർ ഇന്ത്യ അധികൃതർ പകരം സംവിധാനം ഒരുക്കിയില്ലെന്നും നാളെ ജോലിയിൽ പ്രവേശിക്കേണ്ടവരടക്കമാണ് യാത്രക്കാരിൽ അധികമുള്ളതെന്നും യാത്രക്കാർ പറഞ്ഞു. ഇതോടെയാണ് യാത്രക്കാർ എയർപോർട്ടിൽ പ്രതിഷേധിക്കുന്നത്. ടിക്കറ്റുകൾ പതിനേഴിലേക്ക് മാറ്റിയെന്ന് എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. കാർ കഴുകുന്നതിനിടെ ഷോക്കേറ്റ യുവാവിന് ദാരുണാന്ത്യം. വീട്ടിൽ നിന്നും മോട്ടോർ പ്രവർത്തിപ്പിച്ച് വാട്ടർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കെ ഷോക്കേൽക്കുകയായിരുന്നു. മലപ്പുറം വാണിയമ്പലത്താണ് സംഭവമുണ്ടായത്. മുരളീകൃഷ്ണൻ എന്ന കുട്ടനാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ബൈക്ക് കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. പൂഞ്ഞാർ പനച്ചികപ്പാറ സ്വദേശി അഭിജിത്താണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. കോട്ടയം ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിലെ ഈലിക്കയത്ത് വെച്ചാണ് അപകടമുണ്ടായത്. റോഡിലെ വളവ് തിരിയാതെ ബൈക്ക് നേരെ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പുലർച്ചെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാൽനടക്കാരന്റെ ജീവനെടുത്ത അപകടം. വാഹനം ഓടിച്ചത് സി ഐ തന്നെ. തെളിവുകൾ നശിപ്പിച്ചു. കിളിമാനൂരിൽ കാൽനട യാത്രക്കാരന്റെ മരണത്തിനിടയാക്കിയ വാഹനം ഓടിച്ചത് Parassala station house officer C I P Anilkumar തന്നെയാണെന്ന് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചു. ഞായറാഴ്ച മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെയാണ് പാറശാല സ്റ്റേഷൻ വിട്ട് അനിൽകുമാർ തട്ടത്തുമലയിലെ വീട്ടിലേക്ക് പോയത്. അനുമതിയില്ലാതെ പോയതുകൊണ്ടാണ് അപകടമുണ്ടായിട്ടും നിർത്താതെ പോയതെന്നാണ് വിവരം. അപകടമുണ്ടാക്കിയ അനിൽകുമാറിന്റെ വാഹനം കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പാറശാല സി ഐ പി അനിൽകുമാറിനെതിരെ നടപടിയുണ്ടാകുമെന്ന കാര്യം ഉറപ്പായി. റൂറൽ എസ് പി റേഞ്ച് I ജിക്ക് രാവിലെ റിപ്പോർട്ട് നൽകി. സി ഐയുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് കണ്ടെത്തൽ. എസ് എച്ച് ഒ അനിൽകുമാർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.